ഒരിക്കൽ ഒരു കപ്പൽ കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ കൊടുങ്കാറ്റിൽപ്പെട്ടു. ശക്തമായ കൊടുങ്കാറ്റിൽ കപ്പൽ പൂർണ്ണമായും തകരുകയും അതിലുണ്ടായിരുന്ന ഒരാളൊഴികെ മറ്റെല്ലാവരും മരണപ്പെടുകയും ചെയ്തു. രക്ഷപ്പെട്ട ആൾ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ബോധം വന്നപ്പോൾ അയാൾ തിരിച്ചറിഞ്ഞു താൻ വിജനമായ ഏതോ ഒരു ദ്വീപിൽ കുടുങ്ങിയിരിക്കുകയാണെന്നു. അയാൾക്കു നല്ല വിശപ്പുണ്ടായിരുന്നു. കടൽ തീരത്തു കുറച്ചു മാറി കപ്പലിന്റെ കുറച്ചു ഭാഗങ്ങൾ അയാൾ കണ്ടെത്തി. അതിനിടയിൽ നിന്നും അയാൾക്ക് കുറച്ചു റൊട്ടി കഷ്ണങ്ങളും കുറച്ചു പച്ചക്കറികളും പഴങ്ങളും കൂടാതെ തീപ്പെട്ടിയും അടങ്ങിയ ഒരു പെട്ടി കിട്ടി. അയാൾ കരഞ്ഞുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ ഈ ദ്വീപിൽ നിന്നും നാട്ടിൽ എത്താൻ സഹായിച്ചാലും. സമയം കടന്നുപോയതല്ലാതെ ഒരു സഹായവും എവിടെ നിന്നും വന്നില്ല. ആ ദിവസം രാത്രി അയാൾ ആ ദ്വീപിൽ തനിയെ കിടന്നുറങ്ങി. പിറ്റേ ദിവസവും അയാൾ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചെങ്കിലും ഒരു സഹായവും വന്നില്ല. തന്റെ ഇനിയുള്ള ജീവിതം ഈ ദ്വീപിൽ ആണെന്ന് അയാൾ ഉറപ്പിച്ചു. അയാൾ അവിടെയുള്ള മരക്കൊമ്പുകളും പുല്ലുമെല്ലാം ഉപയോഗിച്ച് ഒരു കൊച്ചു കുടിൽ ഉണ്ടാക്കി അതിൽ താമസിക്കാൻ തുടങ്ങി. ദ്വീപിലെ പഴങ്ങളും അതുപോലെ കടലിലെ മീനും ഭക്ഷിച്ചു അയാൾ വിശപ്പടക്കി. അയാൾ കപ്പലിന്റെ അവശിഷ്ടങ്ങളും മറ്റു തടികഷ്ണങ്ങളും ഉപയോഗിച്ച് ഒരു കൊച്ചു തോണി ഉണ്ടാക്കാൻ ശ്രമം ആരംഭിച്ചു. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയതല്ലാതെ അയാൾക്ക് അതിൽ കൂടുതൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം വൈകുന്നേരം അയാൾ കുടിലിന്റെ അരികിൽ തീ കത്തിച്ചുവച്ച ശേഷം പഴങ്ങൾ ശേഖരിക്കാൻ പോയി. അയാൾ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് തന്റെ എല്ലാ ശ്രമങ്ങളും ഉപയോഗിച്ച് താൻ നിർമ്മിച്ച കുടിൽ തീയിൽ എരിയുന്നതാണ്. അയാൾ വിഷമത്തോടെ ദൈവത്തോട് പറഞ്ഞു, അല്ലയോ ദൈവമേ, ഞാൻ എന്നെ സഹായിക്കാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടും എന്നെ ആരും സഹായിച്ചില്ല. ഇപ്പോൾ എന്നെ ഈ ദ്വീപിൽ നിലനിർത്തുന്ന എന്റെ വീടും അങ്ങില്ലാതാക്കി. ഇനി ഞാൻ എന്തു ചെയ്യും? എന്തിനാണ് അങ്ങെന്നോട് ഇത്രയും ക്രൂരത കാണിക്കുന്നത്? അയാൾ ഉറക്കെ കരഞ്ഞു ദൈവത്തിനോട് പരാതി പറഞ്ഞുകൊണ്ട് അവിടെ തളർന്നു ഉറങ്ങി. രാവിലെ വലിയ ശബ്ദം കേട്ടാണ് അയാൾ ഉറക്കമുണർന്നത്. ഉറക്കമുണർന്ന അയാൾ കണ്ടത് ഒരു വലിയ കപ്പൽ തന്റെ മുന്നിൽ നിൽക്കുന്നതാണ്.
അതിൽ നിന്നും ആളുകൾ വന്ന് അയാളെ കപ്പലിൽ കയറ്റി യാത്രയായി. അയാൾ ആശ്ചര്യത്തോടെ കപ്പലിന്റെ ക്യാപ്റ്റനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് ഞാൻ ഈ ദ്വീപിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന്? ക്യാപ്റ്റൻ മറുപടി പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ അയച്ച ഫെയർ സിഗ്നൽ കണ്ടാണ് ഇവിടെ ആരോ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അയാൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സഹായ സന്ദേശം അയച്ചിട്ടില്ല. ക്യാപ്റ്റൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ അയച്ച സഹായ സന്ദേശം കിട്ടിയ ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് അയാൾ മനസ്സിലാക്കിയത് ക്യാപ്റ്റൻ പറയുന്ന ഫെയർ സിഗ്നൽ രാത്രിയിൽ തന്റെ കൊച്ചുകുടിൽ കത്തിയതാണെന്ന്. അയാൾ ദൈവത്തോട് നന്ദി പറഞ്ഞു. താൻ ഇന്നലെ മുഴുവനും ഈശ്വരനെ വിളിച്ചു പരാതി പറഞ്ഞെങ്കിലും ആ ഈശ്വരൻ തന്നെയാണ് തന്നെ ഈ ദ്വീപിൽ നിന്നും രക്ഷിച്ചതെന്ന സത്യം അയാൾ മനസ്സിലാക്കി. ദൈവം നമ്മോടൊപ്പം എപ്പോഴുമുണ്ട്. ചില കാര്യങ്ങൾ നമ്മെ അത് സംഭവിക്കുന്ന സമയത്ത് വേദനിപ്പിച്ചേക്കാം. എന്നാലും പിന്നീട് അത് വലിയ അനുഗ്രഹങ്ങളായി മാറുന്നു. നമ്മുടെ പദ്ധതികൾ പലപ്പോഴും നാം ഉദ്ദേശിക്കുന്ന ഫലം തരണമെന്നില്ല. എന്നാൽ ഈശ്വരൻ നമുക്കായി ഒരുക്കുന്ന പദ്ധതികൾ എപ്പോഴും അതിന്റെ പൂർണ്ണ ഫലം നൽകുന്നു. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ വിജയിക്കാനും സന്തോഷിക്കാനും സർവശക്തനായ ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.